ഹായ് ഫ്രണ്ട്സ്, എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാടൻ ഫിഷ് മസാലപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ വല്യമ്മമാരും അമ്മച്ചിമാരൊക്കെ പണ്ടുണ്ടാക്കുന്ന അതേ മീൻ കറി ഉണ്ടാക്കുന്ന അതേ രുചിയിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല നാടൻ മീൻ മസാലപ്പൊടീന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, അതിനെന്തൊക്കെ സാധനമാണ് വേണ്ടതെന്നും നോക്കാം. കുരുമുളക് 10 ഗ്രാം അഥവാ ചെറിയ സ്പൂണിന് 2 ടീസ്പൂൺ. പെരുംജീരകം ഒരു സ്പൂണ് അഥവാ 5 ഗ്രാം. ചെറിയ ജീരകം അര സ്പൂണ്. കഴുകി ഉണക്കിയ മല്ലിയാണ്, ഇതൊരു 6 സ്പൂണ്, അതായത് 30 ഗ്രാം ഉണ്ടാവും. എല്ലാം നല്ല ഫ്രഷ് സാധനമായാൽ നല്ലതാണ്, എന്നാൽ പെട്ടെന്ന് കേട് വരില്ല. ഉണക്കമുളക് കഴുകി ഉണക്കിയതാണ്, അതൊരു 20 എണ്ണം. 20 എണ്ണം എന്ന് പറയുമ്പോൾ ഒരു 50 ഗ്രാമൊക്കെ ഉണ്ടാവും, ഗ്രാം കണക്കാണെങ്കിൽ. മട്ട അരി ഒരു 2 സ്പൂണ്. സാധാ അരി ആയാലും മതി, ഞാൻ മട്ട അരിയാണ് എടുത്തത്, അതൊരു 2 സ്പൂണ്. അത് നമ്മൾ ഈ പൊടിക്കൊക്കെ ഒരു മുഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉലുവ 1 സ്പൂണ്, അതായത് 5 ഗ്രാം. കടുക് അര സ്പൂണ്. ഒരു കുഞ്ഞ് പീസ് പട്ട, അധികം കൂടുതൽ ചെറിയ 2 ഗ്രാമ്പും, ഇത് രണ്ടും കൂടുതലിടരുത്, അപ്പോൾ ഒരു ചിക്കൻ മസാലേന്റെയൊക്കെ രുചി വരും. അതുകൊണ്ട് ഗ്രാമ്പും പട്ടയും ഒരു ചെറിയ പീസ് പട്ടയും ഒരു കുഞ്ഞ് 2 ഗ്രാമ്പുമാണ് ഇടേണ്ടത്. ഇഞ്ചി നല്ലോണം ഉണക്കിയെടുത്ത ചുക്ക്, ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, ഇതും ഒരു സ്പൂണ്. ഒരു സ്പൂണ് എന്ന് പറയുമ്പോൾ ഒരു 50 ഗ്രാം ഉണ്ടാവും. ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കറിവേപ്പിന്റെ ഇല ഒരു 4 തണ്ടൊക്കെ ഉണ്ടാവും, അതും കൂടെ. പെട്ടെന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് മുളകുകളൊക്കെ നമുക്കൊരു 2 പീസാക്കി എടുക്കാം. മുളകൊക്കെ ഒരു മുളകൊരു ചെറിയ ചെറുതാക്കി 4-5 പീസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടും. അതിന് ശേഷം ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തവ ഒരുവിധം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ചൂടാകുന്നതിന്റെ മുന്നേ ഇട്ട് കൊടുക്കരുത്, ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാവൂ. തവ ഞാൻ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനിയൊരു ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. പണ്ടൊക്കെ നമ്മളെ വല്യമ്മമാരും അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ രുചിയിലുള്ള നാടൻ മീൻകറി ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഫിഷ് മസാലപ്പൊടിയാണ്.
കടയിലൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതിനെക്കാട്ടും നല്ല രുചിയിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ഒരു 10 മിനിറ്റ് മെനക്കെട്ടാൽ മതി. ഒരു 5 മിനിറ്റൊക്കെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ കറിവേപ്പിന്റെ ഇലയും മുളകും ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ പൊട്ടുന്ന രീതിയിൽ ആയി കിട്ടണം. അതുവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലോണം ഇങ്ങനെ ചൂടായി വരുമ്പോൾ ഈ മല്ലീന്റെയും മുളകിന്റെയും കുരുമുളക് അങ്ങനത്തെ എല്ലാത്തിന്റെയും കൂടെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ലൊരു മസാലപ്പൊടീന്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ മീൻകറിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വീട്ടിൽ തന്നെ മസാലപ്പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ട് മീൻകറി വെച്ചേക്കുക. നല്ല മത്തിയൊക്കെ മുളകിട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. മത്തി മുളകിടുന്നതിലൊക്കെ ഇട്ടാൽ ഒരു 1.5 സ്പൂണ് മസാലപ്പൊടി ഇട്ടാൽ മതിയാവും. അപ്പോഴൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കുടംപുളി ഇട്ടൊക്കെ മീൻകറി വെച്ചാൽ. മുളകും കറിവേപ്പിന്റെ ഇലയൊക്കെ നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് നേരം ഇതൊന്ന് തണയാൻ വേണ്ടി വെക്കാം. മുളക് ഇതുപോലെ പൊട്ടി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നല്ലോണം തണഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സീന്റെ ജാറിലേക്ക് മാറ്റാം. മിക്സീന്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം, ഒരു സ്പൂണ്. എന്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി സാധാ മുളക് പൊടി ചേർക്കണ്ട. സാധാ മുളക് പൊടി ചേർത്താൽ നല്ല എരിവായിരിക്കും. അപ്പോൾ എരിവിനാവശ്യമായ മുളക് നമ്മൾ എടുത്തത് കൊണ്ട് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതൊരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നല്ല നൈസായി പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിനി തരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല നൈസ് പൊടിയാണ്. ഇതിന്റെ കൂടുതൽ നിങ്ങൾക്ക് നല്ല റെഡ് കളർ വേണമെങ്കിൽ കുറച്ച് കാശ്മീരി പൊടിയും കൂടെ അതിൽ പൊടിക്കുമ്പോൾ ചേർത്താൽ മതി. എന്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നല്ല അടിപൊളി സ്മെല്ലും ഉണ്ട്. നല്ല മണമാണ് ഇതിന് വരുന്നത്. ഈ മല്ലീന്റെയും പട്ട, ഗ്രാമ്പു, ഉലുവ ഇതിന്റെയൊക്കെ കുരുമുളകിന്റെയൊക്കെ കൂടെ നല്ലൊരു അടിപൊളി സ്മെല്ലും നല്ലൊരു ഇതുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമന്റും ചെയ്ത് നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പണ്ട് നമ്മുടെ ഉമ്മമാരും വല്യമ്മമാരും വല്യമ്മമാരൊക്കെ ഉണ്ടാക്കിയ അതേ ഒരു നാടൻ മീൻകറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താൽ മതി.
നല്ല ഈ പൊടിയിട്ട് ഉണ്ടാക്കുന്ന മത്തിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവരോടും ബായ്.